പിന്നെ ഞങ്ങൾ മാടായിക്കാവുന്ന് നേരെ പോയത് അന്നപൂർണേശ്വരിയിലേക്കാണ്. ചെറുകുന്ന് അന്നപൂർണേശ്വരി. നമ്മൾ മാടായിക്കാവിൽ പോയിട്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും, നമ്മളെ സംബന്ധിച്ച് പല പ്രശ്നങ്ങളുണ്ടല്ലോ, മനുഷ്യർക്ക് പ്രശ്നങ്ങളില്ലാത്ത ഒരാളും ഇല്ലല്ലോ. അപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങളും ദുരിതങ്ങളും അങ്ങനെ എല്ലാ സങ്കടങ്ങളും നമ്മൾ മാടായിക്കാവിലെ അമ്മയോട് പറഞ്ഞിട്ട് വേണം നമ്മൾ ചെറുകുന്ന അമ്മയെ പോയി കാണാൻ. ചെറുകുന്ന അമ്മയെ പോയി കാണുമ്പോൾ അമ്മ സർവ്വ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കും എന്നാണ് പറയണത്. ഇപ്പോൾ എവിടെ പോയാലും എന്താ ഇപ്പോൾ ചോറ്റാനിക്കര പോയി കഴിഞ്ഞാൽ നമ്മൾ കീഴ്ക്കാവ് പോയി തൊഴുതിട്ട് വേണം മേൽക്കാവിലമ്മേനെ വന്ന് തൊഴാൻ എന്നാണ് പറയണത്. അപ്പം അതുപോലെ തന്നെയാണ് എന്താ ഇവിടെ മാടായിക്കാവിലെ അമ്മേനെ വന്ന് തൊഴുത് എല്ലാ സങ്കടങ്ങളും പ്രശ്നങ്ങളും തീർത്തിട്ട് വേണം, പറഞ്ഞിട്ട് വേണം നമ്മളെന്താ ചെറുകുന്ന അമ്മേനെ പോയി വന്ന് കണ്ട് തൊഴുത് അമ്മയുടെ അനുഗ്രഹം മേടിച്ചിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. ഇപ്പോൾ ചെറുകുന്ന് കണ്ണൂർ ജില്ലയിൽ ചെറുകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അന്നപൂർണേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം ഔപചാരികമായിട്ട് ഒരു വിഷ്ണു കൃഷ്ണ ക്ഷേത്രമായിരുന്നു. അപ്പോൾ അമ്മയുടെ പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ക്ഷേത്രമാണെന്താ അന്നപൂർണേശ്വരി വിഗ്രഹത്തിന് പവിത്രമായിട്ട് ശക്തി നൽകുന്നത്. അപ്പോൾ ചിറക്കൽ കോവിലകത്ത് അവിട്ടം തിരുനാൾ രാജരാജവർമ്മയാണ് എന്താ ഈ ഒരു വിഗ്രഹം നിർമ്മിച്ചത്. ദേവി ശരിക്കും പറഞ്ഞാൽ ദേവി കാശിയിൽ നിന്ന് മറ്റു രണ്ട് ദേവതകളോട്, ഇപ്പോൾ കളരിവാതുക്കൽ അമ്മയും മാടായിക്കാവിൽ അമ്മയും ഒരു സ്വർണ്ണക്കപ്പലിൽ തോണിക്കാരനുമായിട്ട് എത്തി. അപ്പോൾ ആയിരം തെങ്ങ് എന്നറിയപ്പെടുന്ന ആഴിത്തീരത്തായിട്ട് ഇറങ്ങിയതായിട്ട് പറയപ്പെടുന്നു എന്ന് പറയണം. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഫെബ്രുവരി ഇരുപത്തി ഇരുപത്തി മൂന്നിനാണ് പൂയം നക്ഷത്രം. ഇപ്പം മലയാള കലണ്ടറിൽ കുംഭമാസത്തിലാണ് അപ്പോൾ പുനഃപ്രതിഷ്ഠ നടത്തിയത്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ വർഷവും പ്രതിഷ്ഠ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ മലയാള മാസമായ മേടസംക്രമം മുതൽ ആരംഭിക്കുന്നു. തുടർന്നുള്ള ഏഴ് ദിവസങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നുമുണ്ട്. ശിവരാത്രി, നവമി, ഏകാദശി തുടങ്ങിയവയാണ് മറ്റ് ആഘോഷങ്ങൾ. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ തരത്തിലുള്ള പാറകൾ കൊണ്ടാണ് അവിടെ നിർമ്മിച്ചത്. അന്നപൂർണേശ്വരിയുടെയും കണ്ണൻ്റെയും ശ്രീകോവിൽ വാസ്തുപ്രകാരം ഒരേ വലിപ്പമുള്ളതാണ്. അപ്പം വെച്ചാൽ ദേവിക്കും അതുപോലെ തന്നെ തുല്യ പ്രാധാന്യം നൽകുന്നുണ്ട്. അപ്പം കണ്ണൻ്റെ ശ്രീകോവിലിന് മുന്നിലാണ് എന്താ ക്ഷേത്ര പ്രവേശനം. അപ്പം അന്നപൂർണേശ്വരിയുടെ ശ്രീകോവിലിലേക്ക് നേരിട്ട് പ്രവേശനമില്ലാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാഹ്മണ കുടുംബത്തിലെ സ്ത്രീകളെ, അന്തർജനങ്ങളെ നേരിട്ട് കാണാൻ പാടില്ലായിരുന്നു എന്ന് പണ്ട് കാലത്ത് വിശ്വസിച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ശ്രീകോവിലിൻ്റെ തൊട്ട് മുന്നിൽ ചെറിയൊരു ജനാലയുണ്ട്. അപ്പം അത് ആ ആ സമയത്തൊക്കെ ആ കാലഘട്ടത്തിലൊക്കെ ആ അവിടെ ഒരു ജനാല വഴിയാണ് എന്താ ആളുകൾക്ക് വിഗ്രഹം പുറത്തുനിന്ന് കാണാൻ കഴിയുക. കേരളത്തിലെ രണ്ട് അന്നപൂർണ ക്ഷേത്രങ്ങളിൽ അന്നപൂർണേശ്വരി ക്ഷേത്രങ്ങളൊന്നാണ് ഈ ക്ഷേത്രം. മിനുക്കിയ കല്ലുകൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അവിലും ബേലവും, ബേലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരന്ന അരിയുടെയും ശർക്കരയുടെയൊക്കെ ഒരു മിശ്രിതം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപയോഗിച്ചാണ് എന്താ ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിനടുത്തായിട്ട് ഏകദേശം രണ്ടര ഏക്കർ വിസ്തൃതിയുള്ള ക്ഷേത്രക്കുളം അല്ലെങ്കിൽ അമ്പല കോലമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രക്കുളം എന്നാണ് ഉദ്ദേശിക്കുന്നത്. മധ്യഭാഗത്ത് ധ്രുവമാണ്, അല്ലാത്ത പക്ഷം സ്തംഭം എന്നറിയപ്പെടുന്നു. ചേരയുടെ നാല് പ്രധാന കവാടങ്ങളും പരസ്പര സമാന്തരമായി സ്ഥാപിച്ചിരിക്കുന്ന വലിയ പാറകൾ ഉപയോഗിച്ചുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ചേരയുടെ തെക്ക് പടിഞ്ഞാറെ സ്ഥിതി ചെയ്യുന്ന ഒരു കൊല്ലപ്പുരയും ഉണ്ട്. അപ്പം പൂജാരിമാർ എന്താ അവിടെ കുളിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ് എന്ന് പറയുന്നു. അങ്ങനെ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നന്നായിട്ട് തൊഴുതു. അവിടുന്ന് അമ്മ നന്നായിട്ട് അന്നം നൽകി. നല്ല സ്വാദുള്ള ഭക്ഷണമായിരുന്നു. നല്ല നല്ല അതുപോലൊരു സദ്യയായിരുന്നു അമ്മ നൽകിയത്. അത് കഴിച്ചു. പിന്നെ കുറച്ച് ബന്ധുക്കളുടെയൊക്കെ വീട്ടിലോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുകയാണ്.
തിരി തിരി നറു തിരി തിരിയുടെ കതിരൊളിയോ മൽച്ചേലോടെ മിഴിണ ചിമ്മിത്തൊഴുതുണരാൻ ഇന്നെന്താണെന്താവോ? ചിരി ചിരി ചെറു ചിരി ചിരിയുടെ കുളിരൊളി ഇന്നീ മുറ്റത്തെ മൺചിരാതിന്റെ ചുണ്ടിലേറുന്നതാരെ കണ്ടാവോ?
ആലോലം ചാഞ്ചാടും നാളത്തിൽ ചേരുന്ന ആരോ പൊൻതിങ്കളോ.